നമസ്കാരം. തിരുവനന്തപുരത്തെ വാർഡ് വിഭജന കാര്യം ചൂണ്ടിക്കാണിച്ചാണ് സെൻകുമാറിന്റെ വാക്കുകൾ. താൻ താമസിക്കുന്ന PTP ward നാലായി വിഭജിച്ചു. നാലിടത്തും BJPയാണ് ജയിച്ചത്. വാർഡ് വിഭജനത്തിൽ ഇടതുപക്ഷത്തിന് വലിയ വിവരമില്ലായിരുന്നു എന്നാണ് ഇത് വ്യക്തമാക്കുന്നത് എന്നും സെൻകുമാർ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചത് എറണാകുളം ജില്ലയിലാണ്. 6.01% ഇവിടെ കിട്ടിയത്. മലപ്പുറത്ത് പോലും 6.97% വോട്ട് ലഭിച്ചു. കോട്ടയത്ത് 15%-വും പത്തനംതിട്ടയിൽ 19.47%-വും ഇടുക്കിയിൽ 10.09%-വുമൊക്കെ വോട്ടാണ് BJPക്ക് കിട്ടിയത്. എറണാകുളത്ത് 48%-ലധികം ഹൈന്ദവരുണ്ട്. അതുപോലെ തന്നെയാണ് കോട്ടയത്തും പത്തനംതിട്ടയിലുമെല്ലാം ജനസംഖ്യ. ഈ ജില്ലകളിലെല്ലാം ഹിന്ദു വോട്ടുകൾ BJPക്ക് ലഭിച്ചില്ലെന്നാണ് കണക്കുകൾ പറയുന്നത്. ക്രൈസ്തവ വോട്ടുകളും ലഭിച്ചില്ല. കയ്യിലിരിക്കുന്നത് വിട്ട് ആകാശത്തു കൂടി പറക്കുന്നതിന്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല. കയ്യിലിരിക്കുന്നതിനെ സുരക്ഷിതമാക്കുന്നതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. നേമം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിൽ BJP ഒന്നാമതാണ്. നന്നായി പരിശ്രമിച്ചാൽ മഞ്ചേശ്വരം, കാസർകോട് അടക്കമുള്ള മണ്ഡലങ്ങൾ BJPക്ക് ലഭിക്കും. ഇനിയും പ്രീണിപ്പിച്ചിട്ട് കാര്യമില്ല. എത്ര അനുനയിപ്പിക്കാൻ ശ്രമിച്ചാലും ഛത്തീസ്ഗഡിൽ പോയി കാര്യം പറഞ്ഞാലും അതിന് സമയമെടുക്കും. കാസ ഒഴികെയുള്ള ആരുടെയും വോട്ട് ലഭിച്ചിട്ടില്ല എന്നാണ് കണക്കുകൾ പറയുന്നത്. അതുകൊണ്ട് ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാനാണ് BJP ശ്രമിക്കേണ്ടത്, സെൻകുമാർ പറഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷനിലെ വാർഡ് വിഭജനം BJPയെ തുണച്ചെന്ന ആരോപണമായി കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ 648 വോട്ട് മാത്രം കൂടുതൽ നേടിയ BJP 6 seat അധികം നേടിയത് ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്തി. UDF അനുകൂല സീറ്റുകൾ വിഭജിച്ച് CPM BJPക്ക് വഴിയൊരുക്കിയെന്ന് KPCC general secretary K Jayanth ആരോപിച്ചിരുന്നു. BJP പുതിയതായി 6 വാർഡ് വിജയിച്ചപ്പോഴും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ ആകെ വർദ്ധിച്ചത് 648 വോട്ട് മാത്രമാണ്. എന്നാൽ UDFന് 18,000-ത്തിലധികം വോട്ട് വർദ്ധിച്ചു. CPMന് 18,000 വോട്ടിന്റെ കുറവുണ്ടായി. BJP ജയിച്ച വാർഡുകളിൽ നല്ലൊരു ഭാഗം 4,000 വോട്ടിന് താഴെയുള്ളവയാണ്. എന്നാൽ UDF വാർഡുകളിൽ 12,000 വരെ വോട്ടുള്ളവയുണ്ട്. വാർഡ് വിഭജനം ഉദ്യോഗസ്ഥ നടപടിയാണെന്നും രാഷ്ട്രീയ ഇടപെടലില്ല എന്നാണ് CPM നേതൃത്വം വിശദീകരിക്കുന്നത്.